അഡ്വാൻസ് സ്പീക്കേഴ്സ് എന്താണ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ആണ് അവരുടെ ഇംഗ്ലീഷിന് സ്റ്റാൻഡേർഡ് കൊണ്ടുവരുന്നത്. സോ കോൺഫിഡൻ്റായി ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കുന്ന ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അല്ല, ഈ ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് എന്താണ്? ഒരു ഉദാഹരണം നോക്കാം. The ball is in your court. ഇത് നമ്മൾ മലയാളത്തിലും പറയാറുണ്ട്, ഇപ്പോൾ പന്ത് നിന്റെ കയ്യിലാണ്. ഇവിടെ ശരിക്കും നമ്മൾ പന്തിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഇപ്പോൾ തീരുമാനം നിന്റേതാണ് എന്ന് പറയാനാണ് the ball is in your court എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കാം. ഞാൻ എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി തീരുമാനം നിന്റെയാണ്. I have explained everything. Now the ball is in your court. I have explained everything. Now the ball is in your court. അടുത്തത് once in a blue moon. വല്ലപ്പോഴും ഒരിക്കൽ, അല്ലെങ്കിൽ വളരെ വിരളമായി. ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമേ ഫാസ്റ്റ് ഫുഡ് കഴിക്കാറുള്ളൂ. I only eat fast food once in a blue moon. I only eat fast food once in a blue moon. അടുത്തത് ഹിറ്റ് the sac. ഉറങ്ങാൻ പോവുക. ഞാൻ ഒരുപാട് ടയേർഡാണ്, എനിക്ക് ഉറങ്ങാൻ പോകണം. I am exhausted. I need to hit the sack. I am exhausted. I need to hit the sack. അടുത്തത് ഗെറ്റ് ഇൻ ടു ഹോട്ട് water. കുഴപ്പത്തിലാവുക. തെറ്റായ വിവരങ്ങൾ നൽകി അവൻ കുഴപ്പത്തിലായി. He got into hot water for providing false information. He got into hot water for providing false information. അടുത്തത് a dime a dozen. A dime a dozen. വളരെ സാധാരണമാണ് അല്ലെങ്കിൽ വളരെ കോമൺ ആണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ഇഡിയോമാറ്റിക് എക്സ്പ്രഷനാണിത്. വില കുറഞ്ഞ ഗാഡ്ജറ്റുകൾ ഇക്കാലത്ത് വളരെ സുലഭമാണ് അല്ലെങ്കിൽ വളരെ സാധാരണമാണ്. Cheap gadgets are a dime a dozen these days. Cheap gadgets are a dime a dozen these days. അടുത്തത് throw caution to the wind. Throw caution to the wind. രണ്ടും കൽപ്പിച്ച് ചെയ്യുക, അതായത് ഒരു റിസ്ക് എടുത്ത് ചിലപ്പോൾ ഫ്ലോപ്പ് ആയേക്കാം, എന്നാൽ രണ്ടും കൽപ്പിച്ച് ചെയ്യുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണിത്. അവർ രണ്ടും കൽപ്പിച്ച് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തു. They threw caution to the wind and invested in the startup.
They threw caution to the wind and invested in the startup. അടുത്തത് Have a change of heart. മനസ്സ് മാറുക. അവൾ അവളുടെ വീട് വിൽക്കാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം അവളുടെ മനസ്സ് മാറി. She was going to sell her house but had a change of heart at the last minute. She was going to sell her house but had a change of heart at the last minute. അടുത്തത് Cost an arm and a leg. വളരെ വിലപിടിപ്പുള്ള, വളരെ വില കൂടിയ എന്ന അർത്ഥത്തിൽ പറയാൻ ഉപയോഗിക്കുന്നു. പുതിയ കാറ് അവന് ചിലവേറിയതായിരുന്നു. The new car cost him an arm and a leg. The new car cost him an arm and a leg. അടുത്തത് The elephant in the room. കണ്ടിട്ടും കാണാതെ നടിക്കുക. അതായത് വ്യക്തവും നിലവിലുള്ളതുമായ ഒരു പ്രധാന പ്രശ്നം, എന്നാൽ മനഃപൂർവ്വം അത് ഒഴിവാക്കപ്പെടുക. പ്രധാന പ്രശ്നത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത് നിർത്താനുള്ള നേരമായി. It's the time to stop ignoring the elephant in the room. It's the time to stop ignoring the elephant in the room. അടുത്തത് Easy does it. Easy does it. സാവകാശം ചെയ്യുക. തിരക്ക് കൂട്ടാതെ സാവകാശം ജോലി പൂർത്തിയാക്കൂ. Easy does it. Don't rush through the task. Easy does it. Don't rush through the task. അടുത്തത് Cut to the chase. കാര്യത്തിലേക്ക് വരൂ. നമുക്ക് കാര്യത്തിലേക്ക് കടന്ന് പ്രധാന പോയിന്റ്സ് ചർച്ച ചെയ്യാം. Let's cut to the chase and discuss the main points. Let's cut to the chase and discuss the main points. അടുത്തത് A blessing in disguise. A blessing in disguise. അതായത് നമ്മളിങ്ങനെ പറയാറുണ്ട്, ഉർവശി ശാപം ഉപകാരം. അതായത് ആദ്യം മോശമായോ അല്ലെങ്കിൽ നിർഭാഗ്യകരമായോ തോന്നിയെങ്കിലും പിന്നീട് നല്ലതായി മാറുന്ന ഒരു കാര്യം. ആ ജോലി അന്ന് പോയത് ഒരനുഗ്രഹമായി. Losing that job was a blessing in disguise.
Losing that job was a blessing in disguise. അടുത്തത് ഹിറ്റ് the jackpot. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് പണമുണ്ടാവുക. അവളുടെ പുതിയ സംരംഭം അവൾക്കൊരു ലോട്ടറിയാണ്. She hit the jackpot with her new business venture. She hit the jackpot with her new business venture. അടുത്തത് break the ice. Break the ice. സംസാരിച്ചു തുടങ്ങുക, അതായത് ഒരു സംഭാഷണം ആരംഭിക്കുക. മീറ്റിങ്ങിൽ സംസാരിച്ചു തുടങ്ങാൻ അയാളൊരു ജോക്ക് പറഞ്ഞു. He told a joke to break the ice in the meeting. He told a joke to break the ice in the meeting. അടുത്തത് ഗെറ്റ് ഔട്ട് ഓഫ് ഹാൻഡ്. കൈവിട്ടു പോവുക. പാർട്ടിയിൽ കാര്യങ്ങൾ അല്പം കൈവിട്ടുപോയി. Things got a bit out of hand at the party. Things got a bit out of hand at the party. അടുത്തത് let the cat out of the bag. അതായത് അറിഞ്ഞോ അറിയാതെയോ ഒരു സീക്രട്ട് പുറത്തു പറയുക. അയാൾ അബദ്ധത്തിൽ കാര്യങ്ങൾ പുറത്തു പറഞ്ഞു. He accidentally let the cat out of the bag. He accidentally let the cat out of the bag. So ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കുറേയധികം ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് പഠിച്ചു. ഇത് ഉചിതമായ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ മറക്കരുത്. അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് കൂടിയുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.